കോമ്പയാറിൽ ഇതര സംസ്ഥാന തൊഴിലാളി സ്ത്രീ കൊല്ലപ്പെട്ടത് തലക്കടിയേറ്റ്. മധ്യപ്രദേശ് സ്വദേശിനി സരസ്വതിയെ ഇവർക്കൊപ്പം താമസിച്ചിരുന്ന രാജേഷ് കാപ്പിവടിയും കമ്പിക്കഷ്ണവും ഉപയോഗിച്ച് അടിക്കുകയായിരുന്നു. തലയ്ക്കും ആന്തരികാവയവങ്ങൾക്കുമേറ്റ പരിക്കാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പ്രതിയായ രാജേഷിനെ ഇന്ന് രാവിലെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
കഴിഞ്ഞ ദിവസം ഇരുവരും വീട്ടിൽ വെച്ച് മദ്യപിച്ചു. മദ്യപാനത്തിന് ശേഷം രാജേഷ് സരസ്വതിയെ മർദ്ദിക്കുകയായിരുന്നു. കാപ്പിവടിയും കമ്പിക്കഷ്ണവും ഉപയോഗിച്ച് തലയ്ക്ക് ഉൾപ്പെടെ അടിച്ചു. ക്രൂരമായ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ രാജേഷ് തന്നെ മൊബൈലിൽ പകർത്തി. ദൃശ്യങ്ങളടങ്ങിയ മൊബൈൽ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. അടിയേറ്റ് നിലത്ത് വീണ സരസ്വതിയുടെ തലയിൽ കയറി നിന്നും ഇയാൾ മർദ്ദനം നടത്തി. വയറിന് ഉൾപ്പെടെ ആഞ്ഞു ചവിട്ടി. നിലത്ത് കിടക്കുകയായിരുന്ന സരസ്വതിയുടെ മൃതദേഹം രാത്രിയിൽ നിലത്തുകൂടി വലിച്ചിഴച്ച് വീടിനുള്ളിൽ കൊണ്ടുപോയിട്ടു. തലയ്ക്കും ആന്തരിക അവയവങ്ങൾക്കുമേറ്റ ഗുരുതര പരിക്കാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. രാജേഷിനെ ഇന്നലെ രാത്രിയിൽ വിശദമായി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിനൊടുവിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. ഇന്ന് രാവിലെ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കട്ടപ്പന ഡിവൈഎസ്പി നിഷാദ് മോന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം സി ഐ ജെർലിൻ വി സ്കറിയ, ഉദ്യോഗസ്ഥരായ ഹരികുമാർ, ലിജോ പി മാണി, വിനോദ് കുമാർ, ജോബിൻ, ശ്യാം, ജോബി, ബിബിൻ, ഹരിപ്രിയ എന്നിവരാണ് കേസന്വേഷണത്തിന് നേതൃത്വം നൽകിയത്. News bureau, Udumbanchola.